ഹായ് ഫ്രണ്ട്സ്, ജെ പി ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് യു എ ഇയിൽ നടക്കുന്ന ഏറ്റവും പുതിയ ജോബ് അപ്ഡേഷനുകൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ച് കമ്പനികളിലായിട്ട് കുറച്ച് നല്ല വേക്കൻസികളാണ് ഇന്ന് വന്നിട്ടുള്ളത്. കാഷ്യർ മേഖലയിലേക്ക്, അതേപോലെ തന്നെ പാക്കിംഗ് ജോബ് നോക്കുന്നവർക്ക് അങ്ങനെയുള്ള വേക്കൻസി, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ യു എ ഇയിൽ നടക്കുന്ന കുറേ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുള്ളത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വിസിറ്റ് വിസയിൽ വന്ന് യു എ ഇയിൽ ജോബ് നോക്കുന്നവരാണെങ്കിൽ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. യു എ ഇയിൽ നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകൾ അതിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി എന്തൊക്കെയാണെന്ന് നോക്കാം. ഹോം ബേക്കറിയിലേക്കാണ് ആദ്യമുള്ളത്.
വേക്കൻസി വന്നിട്ട്
രണ്ട് കാറ്റഗറിയിലായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിലിന് ഈ ജോബിന് അപ്ലൈ ആവുന്നതാണ്. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള വേക്കൻസി കാഷ്യർ, അതേപോലെ തന്നെ പാക്കിംഗ് മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. റെസ്റ്റോറൻറ്റ് അതേപോലെ തന്നെ ഹോട്ടൽ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിക്കുന്നുള്ളത്. ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്. ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ കാഷ്യർ മേഖലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ സബ്ജക്റ്റിൽ കാഷ്യർ എന്ന് ആഡ് ചെയ്യുക. അതല്ലെങ്കിൽ പാക്കിംഗ് മേഖലയിലേക്കാണ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ പാക്കിംഗ് എന്ന് നിങ്ങൾ ആഡ് ചെയ്തിട്ട് പാക്കർ എന്ന് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലൊരു അവസരമാണ്. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി അബുദാബി നാഷണൽ ഹോട്ടൽ, അതായത് എ ഡി എൻ എച്ച് ക്യാമ്പസിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയാണ്. അവരുടെ ഒഫീഷ്യൽ പേജിലാണ് ഈ ജോബ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ വൈകിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസിയാണ്. ലിമോസിൻ ഡ്രൈവർ, അതേപോലെ തന്നെ പേഴ്സണൽ അസിസ്റ്റൻറ്റ് ടു ജനറൽ മാനേജറിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻറ്റ് മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഓഫീസ് മാനേജറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് അവരുടെ ഓൺലൈൻ കരിയർ പേജിൽ പോയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് സ്റ്റോർ കീപ്പറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അൽഹൂരി ഹോട്ടലിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. ഹോട്ടൽ ഇൻഡസ്ട്രിയിലെ എക്സ്പീരിയൻസ് കമ്പനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുള്ള പുതിയ വേക്കൻസിയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിലവിൽ യു എ ഇയിലുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ ജോബിനെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും സ്റ്റോർ കീപ്പർ മേഖലയിലേക്കൊക്കെ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഉടനെ ഈ കാണുന്ന സി വിയിലോ ഈ കാണുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് വുഡ്ലിം പാർക്ക് സ്കൂളിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം എത്രയോ പേർക്ക് ജോബ് ലഭിച്ചിട്ടുള്ള ഒരു സ്കൂളും കൂടിയാണ് വുഡ്ലിം പാർക്ക് സ്കൂള്. കുറേ പേര് നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം അപ്ലൈ ചെയ്തിട്ട് ജോബിൽ കയറിയിട്ടുള്ള ഒരു കമ്പനിയും കൂടിയാണ്. അപ്പോൾ രണ്ട് കാറ്റഗറിയിൽ പുതിയ വേക്കൻസി വന്നിട്ടുണ്ട്. ഇംഗ്ലീഷ് ടീച്ചർ, അതേപോലെ തന്നെ സ്കൂൾ നേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സ്കൂൾ നേഴ്സിന് എം ഒ എച്ച്, അതേപോലെ തന്നെ D H A licence company ചോദിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ബി എ അതല്ലെങ്കിൽ എം എ ഇംഗ്ലീഷ് ഇംഗ്ലീഷിലുണ്ടായിരിക്കണം. അപ്പോൾ ഇതിലോട്ട് താല്പര്യമുള്ള ആൾക്കാർക്ക് career at Woodley Park dot A E എന്ന് പറയുന്ന മെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതെല്ലാം ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോ കമ്പനിയുടെ പേരും അതേപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൂടെ വീഡിയോയുടെ താഴത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അടുത്തതായി കേരളത്തിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇന്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ആണ്. ലുലു ഗ്രൂപ്പിലേക്കുള്ള ഇന്റർവ്യൂ ആണ്. രണ്ട് ദിവസമായിട്ട് രണ്ട് സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. പതിനെട്ടാം തീയതി തൃശ്ശൂരും അതേപോലെ തന്നെ ഇരുപതാം തീയതി കണ്ണൂരും വെച്ച് സോറി ആലപ്പുഴയിലും വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നുള്ളത്. അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്ക്, അതേപോലെ തന്നെ I T supporting staff, salesman, കാഷ്യറിൻ്റെ മേഖലയിലേക്കൊക്കെയുള്ള interview ആണ് നടക്കുന്നുള്ളത്. അതിന് വേണ്ട എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ cook, shawarma maker, baker, butcher, fish monger, tailor, security, electrician, artist എന്ന മേഖലയിലേക്കുള്ള ഇന്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. അപ്പോൾ ഇന്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ലുലു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നുള്ളത്. ആലപ്പുഴയിൽ കൃഷ്ണ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അതേപോലെ തന്നെ ഒഫീഷ്യൽ പോസ്റ്ററൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലുലുവിൻ്റെ റിക്രൂട്ട്മെൻറ്ററോ അതല്ലെങ്കിൽ പബ്ലിഷറോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇങ്ങനെയുള്ളൊരു ഇൻഫർമേഷൻ നമ്മൾക്ക് കണ്ടപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നതാണ്. അതല്ലാതെ നമ്മളിതിൻ്റെ യാതൊരു വിധത്തിലുള്ള ഇതൊന്നുമല്ല, നമ്മൾക്ക് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ളതാണ്. ഇവർ തന്നെ കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, കമ്പനി ഡയറക്റ്റ് നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്, വിസ ഫ്രീ ആണ്, യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കേരളത്തിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് ദുബൈയിലോട്ടോ അതല്ലെങ്കിൽ യു എയിലോട്ടോ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഡീറ്റെയിൽസുകൾ ഇത്ര. അതേപോലെ തന്നെ വേറൊരു ഹോസ്പിറ്റലിൽ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്.
ഒക്കെയാണ്.
പതിമൂന്നാം തീയതി ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട് ഷിഫാൽ ജസീറ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ വീഡിയോയുടെ താഴത്ത് ഉൾപ്പെടുത്താം. നഴ്സിംഗ് മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള നഴ്സിംഗ് മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ യു എയിൽ നഴ്സിംഗ് മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർക്ക് അങ്ങനെ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ അതല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.
खत्म, bye bye, tata, good bye, गया.